ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പുതിയൊരു വീഡിയോ പരിചയപ്പെടാം. കൗതുകകരമായ ഒരു ചക്കയെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ചക്ക കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. പ്ലാവിൽ നിറയെ ചക്ക കായ്ച്ചു കിടക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ കൂട്ടുകാരെ. പ്ലാവിൻ്റെ തടിയിലും ചുവട്ടിലും ചില്ലകളിലുമൊക്കെയായി നിറയെ ചക്ക കായ്ച്ചു കിടക്കുന്നത് നമ്മളെല്ലാവരും തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ചക്ക കിടക്കുന്നത് ഒരു വള്ളിയിലാണ്. ഈ ചക്കയുടെ ഞെട്ട് ഒരു വള്ളി പോലെ നീണ്ടുവന്ന് ആ വള്ളിയിലാണ് ഈ ചക്ക കായ്ച്ചു കിടക്കുന്നത്. ഹായ് മച്ചാമാരെ, ഇത് കണ്ടോ? കണ്ടില്ലേ? ഈ ചക്ക ഒരു വള്ളിയിലങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ആഹാ, എന്ത് രസമാണല്ലേ കാണാൻ. കൗതുകകരവും അത്ഭുതവുമായ ഒരു കാഴ്ച തന്നെയാണല്ലേ കൂട്ടുകാരെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു കാഴ്ച കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടാവാം. ഇനി കാണാത്തവരായി ആരെങ്കിലും ഉണ്ടേൽ വേഗം കണ്ടോളൂ കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. Okay, thank.